പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ PLUS ONE ENGLISH IMPROVEMENT ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യൂണിറ്റ് ത്രീയിൽ the trip of le Horla എന്ന ഷോർട്ട് സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ള summary യാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് സമ്മറിയിലേക്ക് പോവാം. The Trip of Le Horla is a thrilling story of an adventurous balloon journey from Belgium to Paris, written by Guy de Maupassant. Guy de Maupassant എന്ന് പറയുന്ന എഴുത്തുകാരൻ ബെൽജിയത്തിൽ നിന്നും പാരീസിലേക്ക് നടത്തിയ ഒരു സാഹസികമായ ബലൂൺ യാത്രയുടെ രസകരമായിട്ടുള്ള കഥയാണ് വിവരിക്കുന്നത്. വൺ ഈവനിങ്, ഒരു ദിവസം വൈകുന്നേരം, captain jovis, ഇതിലെ യാത്രക്കാരുടെ പേരാണ് പറയുന്നത്, Captain Jovis, Captain Mallet, Mister Turenne, Mister Paul Bazin and the narrator took off in a balloon. ഒരു ബലൂണിൽ അവർ അവരുടെ യാത്ര പുറപ്പെടുകയാണ്. They enjoyed the panoramic view of Paris city. അവരാദ്യം പാരീസ് സിറ്റിയുടെ മുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. പനോരമിക് വ്യൂ എന്ന് പറഞ്ഞാൽ എന്താ? വളരെ വിശാലമായിട്ടുള്ള സ്ഥലം ഒന്നിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച, വിശാലമായ കാഴ്ച എന്നൊക്കെ വേണമെങ്കിൽ പറയാം. For them the earth looked like a coloured map. അവർക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമി എന്ന് പറയുന്നത് എന്താണ്? ആകെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള കളറുകൾ കൊടുത്ത ഒരു map. They thought that they were in a wonder world. ഒരു അത്ഭുത ലോകത്താണ് അവരെന്ന് അവർക്ക് തോന്നി. When they started their journey, അവരവരുടെ യാത്ര പുറപ്പെട്ടപ്പോൾ it was dark. വൈകുന്നേരമാണ് യാത്ര പുറപ്പെട്ടത്. അപ്പോൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് അവിടങ്ങളിൽ എന്തായിരുന്നു? ഒരു ഇരുണ്ട ലൈറ്റായിരുന്നു ഉണ്ടായിരുന്നത് ഓൺ the earth, ഭൂമിയിൽ. And they were in the light. എന്നാൽ അവർ ഉയർന്ന് പൊങ്ങിയപ്പോൾ എന്തായി? അവിടെയൊക്കെ നല്ല പ്രകാശം. എന്ന് പറഞ്ഞാൽ സൂര്യൻ ജസ്റ്റ് അസ്തമിച്ചിട്ടേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മൾ ഉയരങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് സൂര്യനെ കാണാം, സൂര്യൻ്റെ പ്രകാശം അവരിലേക്ക് എത്തും, അവിടെ വെളിച്ചം ഫീൽ ചെയ്യും. They thought that nothing was more amusing and interesting than travelling in a hot air balloon. അവർക്ക് തോന്നി എന്ത്? ഇത്ര രസകരമായിട്ടുള്ള ആസ്വാദകരമായിട്ടുള്ള ഒരു യാത്ര മറ്റൊന്നില്ല, ഏതല്ലാതെ, ഹോട്ട് എയർ ബലൂണിലുള്ള യാത്രയല്ലാതെ. Soon they could feel a current warm air. പിന്നെ ചുടുകാറ്റ് ഇങ്ങനെ അടിച്ചു വീശുന്നതായിട്ട് അവർക്ക് തോന്നി. And the balloon started rising. അവരുടെ ബലൂണ് ഉയരങ്ങളിലേക്ക് പൊങ്ങിക്കൊണ്ടേയിരുന്നു. They had an impression that they were alone in space with the moon. അവർക്ക് തോന്നി അവർ മാത്രമാണ് ഇപ്പോൾ സ്പേസിൽ ആ എയറിൽ ഇങ്ങനെ ഉള്ളത്, അവരുടെ മാത്രം ലോകം, മറ്റാരും അവിടെ ഇല്ല. അവരും പിന്നെ ആരാ ഉള്ളത്? അവർക്ക് ചന്ദ്രനെ കാണാം. അപ്പോൾ ചന്ദ്രന് മാത്രമുള്ളൊരു ലോകം, അവരുടെ സ്വന്തം ലോകം. For them the moon looked like another balloon. അവർക്ക് നോക്കുമ്പോൾ അവരൊരു ബലൂണ്, അതുപോലെ മൂൺ മറ്റൊരു ബലൂൺ അവരുടെ കൂടെ യാത്ര ചെയ്യുന്നു. ട്രാവലിംഗ് ഓപ്പോസിറ്റ് ടു ദം, അവരുടെ ഒപ്പം മറ്റൊരു സൈഡിൽ നിന്ന് അവരോടൊപ്പം യാത്ര ചെയ്യുന്ന പോലെ. The barometer showed two thousand meters. അവരുടെ ബാരോമീറ്ററിൽ അവരുടെ ഉയരം ഇപ്പോൾ ഏകദേശം രണ്ടായിരം മീറ്റർ ഉയരത്തിൽ അവരെത്തിയിട്ടുണ്ട്. Then two thousand three hundred and fifty. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റമ്പത് മീറ്റർ ഉയരത്തിൽ വരെ അവരെത്തി. Then the balloon stopped. പിന്നെ ബലൂൺ ഉയരുന്നത് നിന്നു. It started its journey back to earth. പിന്നെ അവരുടെ തിരിച്ചുള്ള യാത്രയാണ്. Captain Jovis was getting ready for a favourable landing. Captain Jovis അവരെല്ലാവരെയും മാനസികമായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? നല്ല അനുകൂലമായിട്ടുള്ള സാഹചര്യം കിട്ടിയിട്ട് വേണം അവിടെ ലാൻഡ് ചെയ്യുന്നതിനായിട്ട്. But they knew well that it was totally out of their control. പക്ഷെ അവർക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു സാഹസിക യാത്രയാണ്, ഇതൊന്നും അവരുടെ നിയന്ത്രണത്തിലല്ല. എങ്ങനെയായിരിക്കും ലാൻഡ് ചെയ്യുന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായ ധാരണയൊന്നുമില്ല. എന്നാലും ഒരു വലിയ കേടില്ലാത്ത രീതിയിൽ ലാൻഡ് ചെയ്യാനുള്ള ശ്രമം ജോയ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Finally it touched the earth. അവസാനം അവരുടെ ബലൂൺ ഭൂമിയിൽ ടച്ച് ചെയ്തു. The balloon struggled madly like a wounded beast. ഭൂമിയിൽ ബലൂൺ ടച്ച് ചെയ്യലും വല്ല മുറിവേറ്റ മൃഗത്തെ പോലെ അത് കൊട്ടിപ്പെടയാൻ തുടങ്ങി. The peasants around wondered at the sight of the balloon. അതൊരു കൃഷിപ്രദേശമായിരുന്നു, കൃഷി ചെയ്യുന്ന പ്രദേശമായിരുന്നു. അവിടെയുള്ള കർഷകരെല്ലാം അത്ഭുതത്തോടു കൂടി എന്താണ് ഈ വന്ന് ലാൻഡ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ട് അത്ഭുതത്തോടു കൂടി നോക്കി. The cows looked astonishingly at the five men and the massive balloon. വലിയൊരു ബലൂണ്, അതിൽ അഞ്ച് മനുഷ്യന്മാർ. വളരെ അത്ഭുതത്തോടു കൂടി അവരിങ്ങനെ നോക്കി. But the peasants helped them reach the station at haste. അവരെ ആ നാട്ടുകാരായിട്ട് പരിചയമായി, ജസ്റ്റ് ഒന്ന് മിങ്കിൾ ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള ഹേസ്റ്റിലേക്ക് എത്തിച്ചു. From there they took the train to Paris. അവിടുന്ന് അവർ ട്രെയിനിൽ തിരിച്ച് പാരീസിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ guy de Maupassant എന്ന് പറയുന്നത് നമ്മളുടെ എഴുത്തുകാരനും ഇതിലൊരു യാത്രക്കാരനാണ്. അദ്ദേഹം തൻ്റെ റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഒരു കഥാ രൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ summary നമ്മൾ ക്വിക്ക് റിവിഷനായിട്ട് ചെയ്യുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് summary കിട്ടിക്കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ANSWER ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ thank you very much.